ശക്തമായ മഴയിൽ Ernakulam കുമ്പളത്ത് വീട് തകർന്നു. നൂറുകണ്ണിയിൽ കുഞ്ഞമ്മ കാർത്തികേയന്റെ വീടാണ് പുലർച്ചെ 4:30-യോടെ തകർന്നു വീണത്. വീട്ടിലുണ്ടായിരുന്ന മകൻ ബൈജു തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. SS ശരണിന്റെ റിപ്പോർട്ട്.
Kochi നഗരത്തിൽ ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായും ശക്തമായ മഴയായിരുന്നു. ആ ശക്തമായ മഴയിലാണ് എനിക്ക് പിന്നിൽ കാണുന്ന കുമ്പളത്തെ ഈ വീട് തകർന്നു വീണത്. നമുക്ക് ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയും. ഇത് കുഞ്ഞമ്മ കാർത്തികേയന്റെ വീടാണ്. ഈ വീടിന്റെ മേൽക്കൂര ആകെ തന്നെ തകർന്ന നിലയിലാണ് ഉള്ളത്. കുഞ്ഞമ്മ കാർത്തികേയൻ ബന്ധു വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഈ സംഭവ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത് മകനായ ബൈജു ആണ്. ബൈജു വീടിനുള്ളിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. വലിയ ശബ്ദം കേട്ടോടുകൂടി അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി ഓടി. അങ്ങനെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. എന്തായാലും ഇറങ്ങി ഓടുന്നതിനിടയിൽ ചെറിയ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്?
ഇന്ന് വെളുപ്പിന് 4:30-യോടെ ഒരു ഫാനിന് അസാധാരണ ഒരു ശബ്ദ വ്യത്യാസം വന്നു. അപ്പം ഞാൻ എണീറ്റ് ഫാൻ ഓഫ് ചെയ്യാനായിട്ട് ഒന്ന് എണീറ്റ്. അപ്പോൾ പെട്ടെന്ന് ഒരു അലർച്ചയോടെ ഈ മേൽക്കൂര വീഴുകയായിരുന്നു. ആ വീഴ്ചയിൽ ഞാൻ ഓടിയെങ്കിലും ഈ ഓടും പട്ടിക്കഷ്ണമൊക്കെ എൻ്റെ തലയിലും ഈ നെറ്റിയിലൊക്കെ വീണു. പിന്നെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ലൈഫിലെ ലോൺ അനുവദിച്ച ഇത് ഒന്ന് പുതിയ വീടിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പല കാരണം, സാങ്കേതിക കാരണം പറഞ്ഞിട്ട് അനുവദിച്ചിട്ടില്ല. ഈ എല്ലാ ഡോക്യുമെൻറ്റും ഞാൻ കൊടുത്തതാണ് വില്ലേജ് ഓഫീസർക്കും ഒക്കെ. മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് ലോൺ തരില്ല, ഇതും തരില്ല. പിന്നെ ഞാൻ സ്വന്തം നിലയിൽ ഇത് പൊളിച്ചു പണിയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ പെർമിറ്റും തരില്ല.
എന്തായാലും ബൈജു അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ കാണാൻ കഴിയും, ഈ വീട്ടിൽ ഇനി താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അങ്ങനെ വാടക വീട്ടിലേക്ക് മാറേണ്ട അവസ്ഥയാണ്. പഞ്ചായത്തിൽ ഇതിനകം തന്നെ അപേക്ഷ നൽകിയിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ പാസ്സായതാണ്. എന്നാൽ സാങ്കേതികമായ തടസ്സങ്ങൾ കാരണം അത് നീണ്ടുപോവുകയാണ്. എന്തായാലും അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകണം. കാരണം ഇവിടെ താമസിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പുതിയൊരു വീട് നിർമ്മിക്കാനായി അധികൃതരുടെ സഹായം വേണമെന്നുള്ളതാണ് ഇപ്പോൾ ബൈജു ആവശ്യപ്പെടുന്നത്.